നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷാരോൺ രാജ് വധക്കേസിൽ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു കോടതി. തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. അമ്മാവൻ നിർമ്മൽ കുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഷാരോണിന്റെ കുടുംബാംഗങ്ങളെ ചേംബറിലേക്ക് ആദ്യം ജഡ്ജി വിളിപ്പിച്ചു. ഇതോടെ കോടതിക്കുള്ളിൽ കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മ കരയുന്ന കാഴ്ചയായിരുന്നു. ഷാരോണിന്റെ കാമുകിയായ ഒന്നാം പ്രതി പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മ, ഗ്രീഷ്മയുടെ അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മലകുമാരൻ നായർ എന്നിവർ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരുന്നു. അഞ്ഞൂറ്റി എൺപത്തി ആറ് പേജുള്ള വിധിന്യായമായിരുന്നു കോടതിയുടേത്. മാറിയ കാലത്തിനനുസരിച്ച് കേസ് സമർത്ഥമായി അന്വേഷിച്ച കേരള പോലീസിനെ കോടതി അഭിനന്ദിച്ചു. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാനാവാതെയാണ് ഷാരോൺ ആശുപത്രിയിൽ കഴിഞ്ഞത്. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഷാരോണിനെ ഗ്രീഷ്മ ക്ഷണിച്ചു വരുത്തിയത്. ഗ്രീഷ്മ നടത്തിയത് വിശ്വാസ വഞ്ചനയാണ്. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടരുതെന്നാണ് ഷാരോൺ ആഗ്രഹിച്ചിരുന്നതെന്നായിരുന്നു വിധിന്യായത്തിൽ കോടതി പറഞ്ഞത്. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊല്ലാൻ ഗ്രീഷ്മ ശ്രമിച്ചു. പൈശാചിക മനസ്സായിരുന്നു ഗ്രീഷ്മയ്ക്ക്. പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ച് വിധിന്യായത്തിൽ കോടതി പറഞ്ഞു. പ്രകോപനമില്ലാതെയായിരുന്നു കൊലപാതകം. കുറ്റകൃത്യം നടത്തിയിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത്. പിടിച്ചു നിൽക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലം വിജയിച്ചില്ല. പ്രതിയുടെ പ്രായം മാത്രം നോക്കി ശിക്ഷാ ഇളവ് നൽകാനാകില്ലെന്ന് കോടതി പറഞ്ഞു. ആത്മഹത്യാ ശ്രമം കേസിനെ വഴിതിരിച്ചു വിടാൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് ഗ്രീഷ്മ. ജ്യൂസ് ചലഞ്ച് നടത്തിയത് അതിൽ തെളിവാണ്. നേരത്തെയും ഗ്രീഷ്മ വധശ്രമം നടത്തിയിട്ടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഗ്രീഷ്മയ്ക്കെതിരെ നാൽപ്പത്തെട്ട് സാഹചര്യ തെളിവുകളുണ്ട്. ഘട്ടം ഘട്ടമായി കൊലപാതകം നടത്താനായിരുന്നു പ്രതി ശ്രമിച്ചത്. പരമാവധി ശിക്ഷ നൽകരുതെന്ന നിയമമില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. വിധി കേട്ട് ഷാരോണിന്റെ കുടുംബം പൊട്ടിക്കരഞ്ഞു. എന്നാൽ വിധി കേട്ട് ഗ്രീഷ്മയ്ക്ക് ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഷാരോണിനെ ഒഴിവാക്കാൻ കാമുകിയായ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. കൊലപാതകത്തിന് പുറമെ തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ അടക്കം വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ഗ്രീഷ്മ ചെയ്തതായി കോടതി വ്യക്തമാക്കിയിരുന്നു. അമ്മാവനായ നിർമ്മലകുമാരൻ നായർ തെളിവ് നശിപ്പിച്ചതും കണ്ടെത്തി. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നായിരുന്നു ഗ്രീഷ്മയുടെ ആവശ്യവും. കേസിലെ രണ്ടാം പ്രതിയായിരുന്ന ഗ്രീഷ്മയുടെ അമ്മയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം ഷാരോണിന് നൽകുകയായിരുന്നു. ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ് മരണം സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ സുഹൃത്ത് റെജിനൊപ്പം ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തി. ഇവിടെ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കളനാശിനിയായ പാരാക്യൂട്ട് കലർത്തിയ കഷായം നൽകി. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നാലെ ഷാരോൺ മുറി ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവേ പലതവണ ഛർദ്ദിച്ചു. ഛർദ്ദിക്കുകയും ക്ഷീണിതനാവുകയും ചെയ്ത ഷാരോൺ പാറശാല ജനറൽ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയെങ്കിലും അടുത്ത ദിവസം വായ്ക്കുള്ളിലെ വ്രണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിച്ചു. ഷാരോണിന്റെ വൃക്ക, കരൾ, ശ്വാസകോശം എന്നിവ തകരാറിലായി ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മുതലാണ് ഷാരോണും ഗ്രീഷ്മയും അടുപ്പത്തിലായത്.
ഈ സമയത്ത് ഇരുവരും പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ചില ഗുളികകൾ വെള്ളത്തിൽ ലയിപ്പിച്ച് ഗ്രീഷ്മ ബാഗിൽ സൂക്ഷിച്ചിരുന്നു. ഗുളികയുടെ അമിത ഉപയോഗത്തെക്കുറിച്ചും അത് ശരീരത്തിലുണ്ടാക്കുന്ന തകരാറുകളെക്കുറിച്ചും നിരവധി തവണ ഗൂഗിളിൽ തിരഞ്ഞു. ഇത് ജ്യൂസിൽ കലർത്തി ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചു. ഫലം കാണാതായതോടെയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. കഷായം കുടിക്കാമെന്ന് മുൻപ് ചലഞ്ച് ചെയ്തതല്ലേ, ദാ ഇരിക്കുന്നു കുടിക്കെന്ന് പറഞ്ഞ ഷാരോണിന് കഷായം കൊടുത്തു. അതിനുശേഷം കയ്പ് മാറാൻ ജ്യൂസ് നൽകി. ഷഡാംഗ പാനീയം എന്ന കഷായപ്പൊടി വെള്ളത്തിൽ തിളപ്പിച്ചാണ് കഷായം ഉണ്ടാക്കിയത്. ഇതിൽ കളനാശിനി കലർത്തി. കഷായം കുടിച്ച ഷാരോൺ ഛർദ്ദിച്ചു. സുഹൃത്തുമായി ബൈക്കിൽ മടങ്ങുമ്പോഴും ഷാരോൺ പലതവണ ഛർദ്ദിച്ചു. ഗ്രീഷ്മ കഷായം തന്നെന്നും ചതിച്ചെന്നും സുഹൃത്തിനോട് ഷാരോൺ പറഞ്ഞു. മൂന്ന് മാസം കൊണ്ട് അതിവേഗം വിചാരണ പൂർത്തിയാക്കിയാണ് കോടതി വിധി പറഞ്ഞത്. ദൃക്സാക്ഷികളില്ലായിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ചായിരുന്നു അന്വേഷണം. ഡിജിറ്റൽ ഫോറൻസിക് ശാസ്ത്രീയ തെളിവുകളും നിർണായകമായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായതുകൊണ്ട് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. എന്നാൽ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചിരുന്നത്. പ്രായം, പഠനം എന്നിവ കണക്കിലെടുക്കണമെന്നുമായിരുന്നു ആവശ്യം. ജഡ്ജി പ്രതിയെ ചേംബറിലേക്ക് വിളിപ്പിച്ച് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചപ്പോൾ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് ലഭിക്കണമെന്നായിരുന്നു ഗ്രീഷ്മയുടെ ആവശ്യം. ഇനിയും പഠിക്കണം, ഇരുപത്തിനാല് വയസ്സേ പ്രായമുള്ളൂ, മറ്റു ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നും ഇല്ല എന്നായിരുന്നു ഗ്രീഷ്മയുടെ വാദം. എം എ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും ഗ്രീഷ്മ ഇതിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് പറഞ്ഞ കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.